വളകോട് മാമരത്തുമൊട്ട പാഞ്ചാലിമല തുരന്ന് ഭൂമാഫിയ സംഘം റോഡ് നിർമ്മിക്കുന്ന വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം റവന്യൂ ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തി. Vagamon village officer C N ബിനുവിന്റെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണ സംഘം എത്തിയത്. അനധികൃത നിർമ്മാണമാണ് ഇവിടെ നടക്കുന്നതെന്നും നിർമ്മാണം നിർത്തിവെക്കാൻ പറഞ്ഞിട്ടുണ്ടെന്നും വിശദമായ റിപ്പോർട്ട് തഹസിൽദാർക്ക് കൈമാറുമെന്നും വില്ലേജ് ഓഫീസർ idukki വിഷനോട് പറഞ്ഞു.
ഉപ്പുതറ പഞ്ചായത്തിൽ എട്ടാം വാർഡിൽ വളകോട് മാമരത്തുംമൊട്ട പാഞ്ചാലി മലയുടെ ഒരു ഭാഗമാണ് മല തുരന്ന് റോഡ് നിർമ്മിക്കുന്നത്. അന്യം ജില്ലയിൽ നിന്നുള്ള സ്വകാര്യ വ്യക്തി അടുത്തിടെയാണ് ഈ ഭൂമി കൈക്കലാക്കിയത്. ഭൂമാഫിയയുടെ കണ്ണിയാണ് ഈ സ്വകാര്യ വ്യക്തി. പാഞ്ചാലി മലയുടെ മുകൾ ഭാഗം വരെയാണ് പന്ത്രണ്ട് മീറ്ററോളം വീതിയിൽ ഹെയർപിൻ വളവുകളുള്ള റോഡ് നിർമ്മിച്ചിരിക്കുന്നത്. വൻതോതിൽ മണ്ണ് നീക്കിയാണ് റോഡ് നിർമ്മാണം. പാഞ്ചാലി മലയുടെ മുകൾ ഭാഗത്ത് വലിയ പാറക്കല്ലുകളാണുള്ളത്. ഇവിടെ നിന്നും മണ്ണിടിഞ്ഞാൽ താഴ്വരയിലുള്ള ഇരുന്നൂറ്റി അൻപതോളം കുടുംബങ്ങൾ ഭൂമുഖത്ത് നിന്നും മായ്ക്കപ്പെടും. വയനാട് ദുരന്തത്തെക്കാൾ വലിയ ദുരന്തമാണ് ഇവിടെ ഉണ്ടാവുക. അനധികൃത നിർമ്മാണം idukki vision വാർത്തയിലൂടെയാണ് അധികൃതർ അറിഞ്ഞത്. ഉടൻ തന്നെ തഹസിൽദാറിന്റെ നിർദ്ദേശത്തെ തുടർന്ന് Vagamon village officer C N ബിനുവിന്റെ നേതൃത്വത്തിൽ സംഘം അന്വേഷണം നടത്തുകയായിരുന്നു.
പരിശോധിച്ചു. അപ്പം അനധികൃതമായിട്ട് വഴി വെട്ടിയേക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഇന്ന് തന്നെ തഹസിൽദാർക്ക് റിപ്പോർട്ട് കൊടുക്കും.
മല തുരന്നുള്ള അനധികൃത നിർമ്മാണ വാർത്ത വന്നതിനെ തുടർന്ന് ഉപ്പുതറ, വാഗമൺ വില്ലേജ് ഓഫീസർമാർ സംയുക്തമായാണ് പരിശോധന നടത്തിയത്. സർക്കാർ ഭൂമി കയ്യേറിയാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. സർവേ സംഘം പരിശോധന നടത്തിയാൽ മാത്രമേ എത്രത്തോളം ഭൂമി കയ്യേറി എന്ന് പറയാൻ കഴിയൂ. നിലവിൽ ഇവിടെ പണി നിർത്താൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പണി തുടർന്നാൽ നിയമ നടപടി സ്വീകരിക്കും. ഇന്ന് തന്നെ റിപ്പോർട്ട് തഹസിൽദാർക്ക് കൈമാറുമെന്നും Vagamon village officer C N Binu അറിയിച്ചു. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.